പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നോർത്ത് മൈനാഗപ്പള്ളി ക്ഷീര സഹകരണ സംഘത്തിൽ തീവട്ടിക്കൊള്ള നടക്കുകയാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ക്ഷീരകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ. കർഷകർക്ക് കൃത്യമായി പാൽവില നൽകുന്നില്ല, ക്ഷേമനിധി കൃത്യമായി അടയ്ക്കാത്തതിനാൽ കർഷകർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല, ക്ഷീരകർഷകർക്ക് ലഭിക്കേണ്ട റിവോൾവിംഗ് ഫണ്ട് ഭരണസമിതി അംഗങ്ങൾ തട്ടിയെടുക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ക്ഷീരകർഷക സഹകരണ സമിതിയുടെ നേതൃത്വത്തിൽ വടക്കൻ മൈനാഗപ്പള്ളി സോമവിലാസം ചന്തയിലായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. മിൽമ മുൻ ചെയർമാൻ കല്ലട രമേശ് പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പലിശ ഓരോ വർഷവും സംഘം ഉണ്ടാക്കുന്ന ലാഭം ഞങ്ങൾ കുറച്ച് ലോക്കൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങളായിട്ട് 22% ലോക്കലാണ് കൊടുക്കുന്നത്, ബാക്കി മിൽമയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ലാഭം, മിൽമയിൽ നിന്ന് കിട്ടുന്ന ലാഭം, ആദ്യത്തെ വ്യാപാരത്തിൽ കിട്ടുന്ന ലാഭം ഒക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ഫിക്സഡ് ഡിപ്പോസിറ്റിൽ കിട്ടുന്ന പൈസ കൊടുത്തുകൊണ്ട് ഞങ്ങൾ 5.8% ബോണസ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, പി.എം. സെയ്ദ, അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.